വിവാഹത്തിന് മുൻപ് പയ്യന്റെ വീട് പെൺകുട്ടി കാണേണ്ട ആവശ്യമുണ്ടോ? ചോദിച്ചു നോക്കാം.
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? കാര്യം എന്താ?
അതായത് നമുക്ക് പയ്യന് നമ്മുടെ പെൺകുട്ടിയുടെ വീട്ടിൽ വന്ന് എല്ലാ കാര്യങ്ങളും അറിയുന്നതിനും അവർക്ക് കുട്ടിയെ എങ്ങനെയാണ് കാണാൻ കൊള്ളാമാണോ, അല്ലെങ്കിൽ പഠിപ്പുണ്ടോ, വിദ്യാഭ്യാസമുണ്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ കുട്ടിക്ക് പാട്ട് പാടാൻ നടക്കാനോ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അന്വേഷിച്ച് വരണുണ്ടല്ലോ.
ആ ആ ആ അതെ അതെ.
അതുപോലെ പയ്യന്റെ വീട്ടിൽ പോയി പയ്യന്റെ അമ്മ എങ്ങനെയാണ്, പയ്യന്റെ അച്ഛൻ എങ്ങനെയാണ്, അവരെ വീട്ടിൽ ഈ കുട്ടിക്ക് അവിടെ പോയാൽ ജീവിക്കാൻ പറ്റുന്ന അറ്റ്മോസ്ഫിയർ ആണോ എന്ന് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കാൻ വേണ്ടി പെൺകുട്ടി കല്യാണത്തിന് മുമ്പ് പയ്യന്റെ വീട്ടിൽ പോകണം, അവിടെ പോയി തിരക്കണം, പയ്യനെ കുറിച്ച് ഡീറ്റെയിൽ അറിയണം.
ആ പോണം. അ- അതായത് പെൺകുട്ടി ആ, ബാക്കിയുള്ളവരെല്ലാവരും പോകുന്നത് പോലെ പയ്യന്റെ വീട്ടിലേക്ക്
ആ പയ്യന്റെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് അവരുടെ ആൾക്കാരും പെൺകുട്ടിയും ഉറപ്പായിട്ടും പയ്യന്റെ വീട്ടിൽ പോയി തിരക്കണം.
പോയി തിരക്കണം.
എന്നാൽ മാത്രമേ രണ്ടുപേരും തമ്മിലുള്ള സംസ് ജീവിക്കാനുള്ള അടുത്ത് അവർ ഒരുമിച്ച് ചുറ്റുപാടുണ്ടാകാനും അവർ ആണോ അല്ലയോ, അല്ലെങ്കിൽ അവർ ഒരുമിച്ച് ജീവിക്കാനും അവരുടെ അവർ അവർക്കിനി അവർ ഒരുമിച്ചാണല്ലോ ജീവിക്കുന്നത്, അവർ അമ്മയും അച്ഛൻ്റെ കാര്യമല്ല, അവരല്ലേ തമ്മിൽ സംസാരിച്ച് ജീവിക്കാനുള്ള കാര്യം.
ചുറ്റുപാടുണ്ടോ എന്നറിയാൻ പറ്റത്തുള്ളൂ. ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ എന്ന്. ആ അതെ അതെ.
അപ്പം അവർ രണ്ടുപേരും സംസാരിച്ച് തീർക്കണമെങ്കിൽ ഈ പെൺകുട്ടി പയ്യന്റെ വീട്ടിൽ പോയി അത് തിരക്കി ഉറപ്പായിട്ടും അത് അന്വേഷിച്ച് നടത്തണം. എന്നാൽ മാത്രമേ ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ. ചേച്ചി ചേച്ചി കല്യാണം കഴിച്ച ആളല്ലേ?
പിന്നെ
ആ ചേച്ചിയുടെ ഏ, കല്യാണത്തിന് മുമ്പ് ഹസ്ബൻഡിന്റെ വീട് കാണാൻ ചേച്ചിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നോ?
കിട്ടിയിട്ടില്ല, അതിൽ ഞാൻ ഭയങ്കരധികം വിഷമമാണ്.
പെട്ടുപോയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
പിന്നെ പെട്ടത് മാത്രമല്ല, മോളെ കല്യാണം കഴിച്ചു കൊടുത്തതും അങ്ങനെയാണ്.
ഓ, അത് ശരി.
ആ അപ്പോഴും നമ്മൾ ആ കുഞ്ഞു പോയി അവിടെ തിരക്കിയിരുന്നെങ്കിൽ കുഞ്ഞിനിപ്പം, അതായത് ആദ്യം അവർ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ എന്താണ് പറയണേ, പഠിപ്പിക്കാം, പിന്നെ ജോലിക്ക് വിടാം, എനിക്ക് പെണ്ണ് കിട്ടിയാൽ മതി, നല്ല പഠിച്ച പെണ്ണായിരിക്കണം എന്നൊക്കെ പറയും.
അപ്പം ആ ആ അതെ അതെ.
പക്ഷേ കല്യാണം കഴിച്ച് പെൺകുട്ടി അവിടെ ചെല്ലുമ്പം അവരെന്താണ് പറയണേ, ഇപ്പം നമുക്ക് അപ്പുറം പാത്തുക്കലാം, അല്ലെങ്കിൽ അപ്പുറം നോക്കാം, ഇപ്പം നീ പിന്നെ വീട്ടിലുള്ള ജോലിയൊക്കെ ചെയ്ത് നീ വീട്ടിലിരിക്കുക, വീട്ടു ജോലി ചെയ്യാനാണല്ലോ കല്യാണം കഴിച്ച് കൊണ്ടുപോകണേ.
ഓ ആ ഓക്കെ.
M A M S C ഒക്കെ പഠിച്ച കുട്ടികളെ അവിടെ കൊണ്ടുപോയി അവർ എന്താണ് അവർ അവിടെ വീട്ടിൽ ജോലി ചെയ്യാനാണ് കൊണ്ടുപോണത്.
ആ അതെ അതെ അതെ.
അപ്പോൾ ആ കുട്ടിക്ക് ഒരു ജീവിതം കിട്ടിയില്ല.
അത് ശരി.
പക്ഷേ കല്യാണം കഴിക്കും മുന്നേ ഞങ്ങൾ കല്യാണം കഴിച്ച് വരുമ്പോൾ ഞങ്ങളെ ജോലിക്ക് വിടണം, ഞങ്ങളെ പിന്നെ പഠിക്കാൻ വിടണം എന്ന് ഉറപ്പായിട്ടും പെൺകുട്ടിക്ക് ധൈര്യമായിട്ട് പറയാനുള്ള ഒരു റൈറ്റ് ഉണ്ടാവണമെങ്കിൽ ഉറപ്പായിട്ടും പയ്യൻ്റെ വീട്ടിലും അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ആളുകളും അവരമ്മയും അച്ഛനും എല്ലാം കൂടെ പയ്യൻ്റെ വീട്ടിലോ പയ്യൻ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ഉറപ്പായിട്ടും പോകണം, പെൺകുട്ടി പോകണം.
പെൺകുട്ടി ഉൾപ്പെടെ. ആ ആ
എന്നാൽ മാത്രമേ പെൺകുട്ടികൾക്കും ഇപ്പം ഈ ആറ് മാസം അല്ലെ ഒരു വർഷം കഴിയുമ്പോൾ ഡൈവോഴ്സ് ചെയ്യണം. എന്തുകൊണ്ടാണ്? തമ്മിൽ അവർക്കൊരിക്കലും ഒത്തുവരാൻ പോയില്ലെന്ന് പറഞ്ഞാൽ അവൾ ഒരുപാട് ആഗ്രഹിച്ചായിരിക്കും പയ്യൻ്റെ വീട്ടിൽ പോകണം. പക്ഷേ ആ പയ്യൻ എന്താണ് അവൻ ആഗ്രഹിക്കുന്നതാണ്, അവൻ്റെ ഒരു ഒരു തിറ അല്ലെങ്കിൽ ഒരു മറ ഇട്ടതുപോലെ എൻ്റെ വീട്ടിലെ ജോലി, എൻ്റെ അമ്മയും അച്ഛനുടെ കാര്യങ്ങൾ നോക്കി എൻ്റെ കുഞ്ഞിനെ വളർത്തി ജീവിക്കണം. പഠിക്കണമെന്ന് വെച്ചാൽ അവർക്ക് ഗമയ്ക്ക് ഒരു പഠിച്ച കുട്ടിയുണ്ട് ഗമയിൽ കൊണ്ടു നടക്കാൻ. അതല്ല നമ്മുടെ കുട്ടികൾ വിചാരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വിചാരിക്കുന്നത് അവർ പഠിക്കണം, നല്ല ജോലി വാങ്ങിക്കണം, ഹസ്ബൻഡിനെ പോലെ ഒരുപോലെ നിൽക്കാനും അവരുമായിട്ട് നന്നായിട്ട് അതായത് എന്താണ്, നല്ല ആ നല്ല ഫാമിലി.
ഒരു നല്ല ഫാമിലി ലൈഫായിട്ട് പോകണം,
അവർക്ക് ഭർത്താവിനും നമ്മൾ ജോലി സാധിച്ച് സമ്പാദിച്ച് കൊടുക്കണം. നാളെ ഒരു സമയത്ത് എൻ്റെ കുട്ടികൾക്ക് ഒരു പഠിപ്പിനായാലും ഒരു ജീവിതത്തിനായാലും അമ്മ ചെയ്യണം.
പ്രശ്നമൊന്നും വരരുത്.
ആ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കണമെങ്കിൽ രണ്ടുപേരും സമ്പാദിക്കണം.
അതെ അതെ
സമ്പാദിക്കണമെങ്കിൽ എന്തിനാണ്? രണ്ട് പെൺകുട്ടി പയ്യൻ്റെ വീട്ടിൽ പോയിട്ട് വന്നാൽ മാത്രമേ, ഇതിങ്ങനെ ആണെങ്കിൽ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ.
അതെ അതെ
നമ്മൾ ദൈവത്തോട് എന്താണ് പറയണേ? എൻ്റെ മോൾക്കൊരു കല്യാണം നടക്കണേ, വന്നാൽ കല്യാണം നടത്തണേ, അങ്ങനെ പറയരുത്. ദൈവമേ, രണ്ടുപേരും ആയുസും ആരോഗ്യവും നന്നായിട്ട് ജീവിക്കാൻ പറ്റണമെങ്കിൽ ഈ കല്യാണം നടത്തിത്താ എന്ന് നമ്മൾ സ്വാമിയോട് പറയണം.
അതെ അതെ
ആരാണ് അങ്ങനെ പറയണേ? ആരും പറയില്ല. പറയോ?
അതെ
അവരെന്താണ്, എങ്ങനെയെങ്കിലും ഒരു കല്യാണം വന്ന് ഇതെങ്ങനെയെങ്കിലും നടത്തി തരണേന്ന് പറയും. അങ്ങനെയല്ല പറയാനുള്ളത്. രണ്ടുപേരും നല്ല സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഐക്യത ഉണ്ടാകാനും അവർ ഒരുമിച്ച് ജീവിക്കാനും പറ്റണം. ഭഗവാനെ അത് നടത്തി തരാൻ ദൈവം സമ്മതിക്കണം, അല്ലെങ്കിൽ ദൈവമേ ഇതിനെ അങ്ങ് മാറ്റിക്കളാം, അങ്ങനെ പറയാൻ പഠിക്കും.
അതെ. ഇനി ഇനിയും കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികളോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഉറപ്പായിട്ട് ഞാൻ പറയാനുള്ളത്, നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, ജീവിതത്തിലും പഠിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഭർത്താവ് എന്നെക്കാളും വലിയ ആളായിരിക്കണോണ്ട് ഞാൻ അതിനേക്കാളും വലിയ ആവണം, എനിക്കയാളെ വേണ്ട, അങ്ങനെയല്ല പറയാനുള്ളത്. നിങ്ങൾ തുണയായിട്ടിരുന്നിട്ട് ഭർത്താവിന് ജോലി ഉണ്ടെങ്കിൽ നിങ്ങളും പഠിച്ച് ജോലി വാങ്ങി അവരെ ഒപ്പം നിന്ന് രണ്ടുപേരെ സമമായിട്ട് ഒരു കുടുംബത്തെ നയിക്കണം. എന്നാൽ മാത്രമേ ഇനിയുള്ള സമൂഹങ്ങളിൽ രണ്ടുപേർക്ക് സന്തോഷമായിട്ട് ജീവിക്കാനും അവരുടെ മക്കൾക്ക് ജീവിക്കാനുമല്ല. ഇപ്പം ഉള്ള കാലങ്ങളിൽ ഇഷ്ടം പോലെ പണം ഉണ്ടെങ്കിലേ മക്കളെ പഠിപ്പിക്കാനും അവരുടെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും അവരെ നല്ല നല്ല പഠിപ്പ് വരുത്താനെങ്കിൽ നല്ല പണം വേണം. പണം വേണമെങ്കിൽ ഈ കാലത്തിൽ രണ്ടുപേരും പഠിക്കണം.
ജോലിയോ?
അല്ലാതെ നമ്മൾ കുറേ സ്വത്ത് കഷ്ടപ്പെട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഉണ്ടാക്കി സ്വത്തിനെടുത്ത് ഇവർക്ക് ഉരുട്ടി കൊടുത്തിട്ട് ഇവർ തിന്നും കൊണ്ട് അച്ഛനും അമ്മയും കൊണ്ട് വൃദ്ധസദനത്തിൽ ഇടുന്ന അല്ല കാര്യം. നമ്മൾ ഒരു രൂപയും കൊടുക്കാതെ അവരെ നല്ല പഠിപ്പിച്ച് വിടുക. അവർ വിദ്യാഭ്യാസത്തോടെ അവർ അതിൽ ജീവിച്ച് വളർന്ന് അവർ സമൂഹത്തിൽ നല്ല ഉന്നമനത്തെത്തണം. അല്ലാതെ ഈ ആളുകൾ ഉണ്ടാക്കുന്ന പണമെല്ലാം എടുത്ത് അവർക്ക് ഏക്കർ കണക്കിന് സ്വത്തും പണവും സ്വർണവും കൊടുക്കുമെന്തിനാണ്? ഇവർ പണം ഉണ്ടാക്കണ എങ്ങനെയാണെന്നറിയില്ല, പണം എത്ര എങ്ങനെ ഉണ്ടായെന്ന് അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. അവർക്കൊരു വിഷമവുമില്ല. അവരെല്ലാം നശിപ്പിച്ചിട്ട് അപ്പനും അമ്മയും റോഡിൽ കിടക്കും. അവർ രണ്ടുപേരും സുഖമായിട്ട് ലാവിഷായിട്ട് കാറും എല്ലാം ടൂറടിച്ച് അതും പോയി. അവർക്ക് പൈസയുടെ പറഞ്ഞ പിന്നെ ഉള്ള എന്തിനാണ്? നമുക്ക് ഇത്ര ഉണ്ടായിരുന്നു, എല്ലാം പോയി. അതിലല്ല കാര്യം. എല്ലാം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാൽ മാത്രമേ ആ പണത്തിനൊരു സുഖവും രുചിയും ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. തെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്തോളൂ, എനിക്ക് കുഴപ്പമില്ല. ഇത് എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ.
നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.